നമ്മളിന്ന് ഒരു പാൽപ്പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അതിനിപ്പം ഉണങ്ങോലരി എന്ന് പറയും. ഇത് നമ്മുടെ മട്ടരിയുടെ പച്ചരിയാണ്. അപ്പോൾ ഇങ്ങനത്തെ എടുക്കുക, അല്ലെങ്കിൽ സാധാരണ പച്ചരി ഒരു നൂറ് ഗ്രാം. ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, നല്ല പശുവും പാല്, കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് പഞ്ചസാര. ഒരു ഒരു ലിറ്റർ പാലിന് നമ്മുടെ ടു ഹൺഡ്രഡ് എം എൽ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനാണ് ഇനിയിപ്പോൾ നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കാനുള്ളത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. അതിനു മുമ്പ് ഈ നമ്മുടെ ഈ അരി ഒരു പത്ത് മിനിറ്റ് കുതിർന്നോട്ടെ. മട്ടരിയുടെ പച്ചരിയല്ലേ, ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർക്കാൻ വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ അരി കുതിർത്തത് നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ മട്ടരിയുടെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ. അതിനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അരി വേകണം. വെന്ത ശേഷം എന്നിട്ട് നമ്മൾ പാലൊഴിക്കുള്ളൂ. ആ പാലൊഴിച്ചിട്ട് പിന്നെ രണ്ടാമത് വേവിക്കുക ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം അരിയിലിപ്പം ഞാൻ ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അരി വേവണ വരയ്ക്ക് വെള്ളം ഒഴിക്കണം. ഓരോ അരിയുടെയും വേവ് അനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യുക. ഇനി അത് തിളച്ച ശേഷം ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ പായസത്തിൻ്റെ അരി വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു നൂറ് ഗ്രാം അരിക്ക് ഞാൻ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു എന്നേ ഉള്ളൂ. ഒരു ലിറ്റർ വെള്ളം വേണം കേട്ടോ വേവാനായിട്ട്. ഇനി നമ്മൾ ഈ എടുത്തു വെച്ച പാലുണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഒഴിക്കുക. പകുതി പാലൊഴിച്ചിട്ട് പായസം ഇനിയും വേവണം നന്നായിട്ട്. ആ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകണം. അപ്പോൾ ഈ വെള്ളവും പാലും കൂടിയിട്ട് ഒന്ന് ആ ഒന്ന് മയപ്പെടാനാണേ, നല്ല സ്വാദായിട്ട് വരും. പാലും വെള്ളവും കൂടിയിട്ട് ആ അരിയിൽ, ഇനി അരി വേവേണ്ടത് ഈ പാലിലാണ്. അപ്പോൾ പകുതി പാലൊഴിച്ചിട്ട് വേവിക്കുക. പിന്നെ നന്നായി വെന്ത് ലാസ്റ്റാണ് കുറച്ചുകൂടെ പാൽ ഒഴിക്കേണ്ടത് കേട്ടോ. പാലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, ഇത് അടി പിടിക്കാൻ പാടില്ല. ഇത് ഉരുളിയാണ്, അടി പിടിക്കില്ല. കട്ടിയുള്ള അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി പാലും അരിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ചേരണം. അപ്പോൾ അത് നല്ല ചെറു തീയിൽ അപ്പവും അല്ല അപ്പം പായസവും പാലും അരിയും കൂടിയിട്ട് നന്നായി തിളച്ചിട്ട് ഇനി ആ ഇനി ഒന്നും കൂടെ മയപ്പെടാനുണ്ട് കേട്ടോ. ഇതുമാതിരി നല്ല തിളച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, അടി പിടിക്കാൻ പാടില്ല പായസത്തിന്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടെ കുറുക്കുമ്പോൾ ഒന്ന് കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പായസത്തിൽ അരിയും പാലും കൂടിയിട്ട് നന്നായി കുറുകി ഒപ്പം നിൽക്കുന്നുണ്ട്. അരിയും പാ പാലും കൂടിയിട്ട് കുറുകിയിട്ട് ഇനി ബാക്കിയുള്ള പാല് അതും കൂടെ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഒന്നും കൂടെ തിളച്ച് കുറുകണം. ഇനി ഒന്നും കൂടെ തിളച്ച് കുറുകണം. അപ്പോഴേക്കും അതിൻ്റെ ആ കളറൊക്കെ കറക്റ്റായിട്ട് വരും.
ഇപ്പം നമ്മുടെ പാൽപ്പായസം നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടത് കേട്ടോ. എപ്പോഴും പാൽപ്പായസത്തിൽ അരിയും പാലും വെള്ളവും അതിൻ്റെ ആ കൂട്ട് റെഡിയായ ശേഷം ലാസ്റ്റാണ് പഞ്ചസാര ചേർത്തേണ്ടത്. പഞ്ചസാര ചേർത്താൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ഓഫ് ചെയ്യുക, അടുപ്പ് ഓഫ് ചെയ്യുക. ഇത് ഉരുളിയൊക്കെ അല്ലേ, ഉരുളിയാണെങ്കിൽ നമുക്കങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് നിന്നോളൂ. ആ ചൂടെ തന്നെ നിന്ന് ഒന്ന് റെഡി ആയിക്കോളൂ കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ പഞ്ചസാര ഞാനിപ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മിലിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാൻ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ ഇതിൽ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കുക, ടേസ്റ്റ് പോരെങ്കിൽ രണ്ടാമത് പഞ്ചസാര ഇട്ടാൽ നമ്മുടെ പാലങ്ങോട്ട് വെള്ളമാവും ഒഴിച്ചതേ. അപ്പൊ അത് ലാസ്റ്റ് നമ്മൾ പഞ്ചസാര ഇടാവും. അടുപ്പ് ഓഫ് ചെയ്തോളൂ, ഓഫ് ചെയ്യുക നല്ലത്. എന്നിട്ട് നമുക്ക് പഞ്ചസാരയുടെ മധുരം നോക്കാം. മധുരം പോരെങ്കിൽ പിന്നെയും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒന്നോ ഒന്നര ഗ്ലാസ്സിട്ട് വേണ്ടി വരും. ഇപ്പൊ കണ്ടോ, അങ്ങനെ കുറുകി നന്നായിരിക്കണുണ്ടോ പാൽപ്പായസം. നമ്മുടെ പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുമാതിരി അരിയും വെള്ളവും പാലും കൂടിയിട്ടുള്ളതിൻ്റെയാണ് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. പാലൊഴിച്ച് ഒരു ഒരു പ്രാവശ്യം തിളപ്പിക്കുക, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പകുതി പാല് ലാസ്റ്റ് ഒഴിച്ചിട്ട് അതും ഒന്ന് തിളച്ച് ഈ അരി വെന്തൂന്ന് നമ്മൾ ചോറിന് വേകുമ്പോ നോക്കില്ലേ, അതുമാതിരി ചോ വെന്തൂന്ന് നോക്കിയിട്ട് പഞ്ചസാര ഇടാവും കേട്ടോ. അപ്പൊ നമ്മുടെ പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ചെറിയ ഫ്രഷ് ആയിട്ടുള്ള വെണ്ണ ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും ആഡ് ചെയ്യാം കേട്ടോ പാൽപ്പായസത്തിൽ. അപ്പം നമ്മുടെ ഒരു ഐറ്റം കൂടെ ഓണത്തിൻ്റെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ അളവൊക്കെ കൃത്യമായി എഴുതി എഴുതിയിട്ടുണ്ടാവും. അതെല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം. Okay, thank you.